ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
Payipra ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മൂങ്ങാച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾ സ്ഥാപിക്കരുതെന്ന ഉത്തരവുമായി ഗോത്ര കമ്മീഷൻ. പായിപ്ര ഗ്രാമപഞ്ചായത്ത് അംഗം എം സി വിനയനും പ്രദേശത്തെ കുടുംബങ്ങളും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
പട്ടികജാതി കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനി സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ നിയന്ത്രണങ്ങളുമായി പട്ടികജാതി പട്ടികവർഗ ഗോത്ര കമ്മീഷൻ. പായിപ്ര പഞ്ചായത്ത് മുങ്ങച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനി സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ മുങ്ങച്ചാൽ പട്ടികജാതി വിഭാഗ കുടുംബങ്ങളും പഞ്ചായത്ത് അംഗം എം സി വിനയനും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേരള സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ നിയന്ത്രണമേർപ്പെടുത്തി ഉത്തരവിറക്കിയത്.
മൂങ്ങാച്ചാൽ പ്രദേശം എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഒട്ടനവധി ആളുകൾ അടുത്ത് താമസിക്കുന്ന ഈ പ്രദേശത്തോട് ചേർന്നാണ് ചാരപ്പാട് എസ് സി കോളനിയും വരുന്നത്. അവിടെ നിലവിൽ ഒട്ടനവധി കം പ്ലൈവുഡ് കമ്പനികളുണ്ട്. അതിൻ്റെ പുകയും മറ്റും മൂലം ദൂഷ്യം അനുഭവിക്കുന്നത് കൂടുതലും ഈ മൂങ്ങാച്ചാൽ പ്രദേശത്തുള്ള ജനങ്ങളാണ്. അതിനിടയിൽ മൂങ്ങാച്ചാൽ പ്രദേശത്തേക്ക് കമ്പനി വരുമ്പോൾ അത് ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പരാതി നൽകിയത്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് വെച്ച് പട്ടികജാതി പട്ടികഗോത്ര സംസ്ഥാന കമ്മീഷൻ എൻ്റെ ഹിയറിങ്ങിന് വിളിക്കുകയും ഞാനിത് കൃത്യമായി അവരുടെ മുമ്പിൽ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കേരള സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ഈ മൂങ്ങാച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾ പോലെയുള്ള കമ്പനികൾ വരുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് ദൂഷ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജില്ലാ കളക്ടർക്കും അതോടൊപ്പം പായിപ്ര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും ഉത്തരവ് നൽകിയിരിക്കുകയാണ്. മൂങ്ങാച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾ വരുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് നൽകിയിരിക്കുകയാണ്.
പായിപ്ര പഞ്ചായത്തിൽ നിലവിൽ അറുപതോളം പ്ലൈവുഡ് കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്. പുതിയതായി വേറെയും പ്ലൈവുഡ് കമ്പനികൾ ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. മുങ്ങച്ചാലിനോട് ചേർന്ന് ചാരപ്പാട് ഒട്ടേറെ പ്ലൈവുഡ് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനിടെയാണ് മുങ്ങച്ചാലിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് വീണ്ടും പ്ലൈവുഡ് കമ്പനി നിർമ്മിക്കാൻ ഒരുക്കങ്ങൾ നടന്നത്. ഇതോടെ പരിസ്ഥിതിയെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജനങ്ങളും ജനപ്രതിനിധിയും ചേർന്ന് കേരള സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷനെ സമീപിച്ചു. കമ്മീഷൻ അംഗങ്ങൾ സ്ഥലത്ത് പരിശോധന നടത്തുകയും പരാതിക്കാരിൽ നിന്നും മറ്റും വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനി സ്ഥാപിക്കുന്നതിന് നിയന്ത്രണമേർപ്പെടുത്തി ഉത്തരവിട്ടത്. പ്രദേശത്ത് കമ്പനികൾ ആരംഭിക്കുന്നതിന് നിയന്ത്രണം വേണമെന്ന് ജില്ലാ കളക്ടർക്കും പായിപ്ര പഞ്ചായത്ത് സെക്രട്ടറിക്കും കമ്മീഷൻ രേഖാമൂലം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.